Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലെ കർഷക അവാർഡുകളെ പറ്റി പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. കേരളത്തിൽ മികച്ച കർഷകന് നൽകുന്ന അവാർഡാണ് കർഷകോത്തമ അവാർഡ്. കർഷകോത്തമ അവാർഡാണ് കേരളത്തിൽ മികച്ച കർഷകന് നൽകുന്ന അവാർഡ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡാണ് കേര കേസരി അവാർഡ്. കേര കേസരി അവാർഡാണ് കേരളത്തിൽ മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ്. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡാണ് ഹരിതമിത്ര അവാർഡ്. ഹരിതമിത്ര അവാർഡാണ് മികച്ച പച്ചക്കറി കർഷകന് കേരള ഗവൺമെൻറ് നൽകുന്ന അവാർഡ്, ഹരിതമിത്ര അവാർഡ്. കേരളത്തിൽ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് കർഷകോത്തമ അവാർഡും മികച്ച കേര കർഷകന് നൽകുന്നത് കേര കേസരി അവാർഡും മികച്ച പച്ചക്കറി കർഷകന് നൽകുന്നത് ഹരിതമിത്ര അവാർഡുമാണ്. മികച്ച മണ്ണ് സംരക്ഷകന് നൽകുന്നത് ക്ഷോണിമിത്ര അവാർഡാണ്. ക്ഷോണിമിത്ര അവാർഡാണ് മികച്ച മണ്ണ് സംരക്ഷകന് നൽകുന്ന അവാർഡ്. മികച്ച കൃഷി ഓഫീസർക്കുള്ള അവാർഡാണ് കർഷക മിത്ര അവാർഡ്. കർഷക മിത്ര അവാർഡാണ് മികച്ച കൃഷി ഓഫീസർക്കുള്ള അവാർഡ്. മികച്ച കർഷക വനിതയ്ക്ക് കൊടുക്കുന്ന അവാർഡാണ് കർഷക തിലകം. കർഷക തിലകമാണ് കേരളത്തിൽ മികച്ച കർഷക കാർഷിക വനിതയ്ക്ക് നൽകുന്ന അവാർഡ്. അപ്പോൾ മികച്ച മണ്ണ് സംരക്ഷകന് നൽകുന്നത് ക്ഷോണിമിത്ര അവാർഡും മികച്ച കൃഷി ഓഫീസർക്കുള്ള അവാർഡാണ് കർഷക മിത്ര അവാർഡും മികച്ച കർഷക വനിതയ്ക്ക് കൊടുക്കുന്ന അവാർഡാണ് കർഷക തിലകം അവാർഡ്. അടുത്ത അവാർഡുകൾ മികച്ച പട്ടികജാതി പട്ടികവർഗ കൃഷിക്കാരന് കൊടുക്കുന്ന അവാർഡാണ് കർഷക ജ്യോതി. കർഷക ജ്യോതിയാണ് മികച്ച പട്ടികജാതി പട്ടികവർഗ കൃഷിക്കാരന് നൽകുന്ന അവാർഡ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൊടുക്കുന്ന അവാർഡാണ് കർഷക വിജ്ഞാൻ അവാർഡ്. കേരളത്തിലെ മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൊടുക്കുന്ന അവാർഡാണ് കർഷക വിജ്ഞാൻ അവാർഡ്. മികച്ച യുവ കർഷകന് നൽകുന്നതാണ് യുവ കാർഷിക അവാർഡ്. യുവ കാർഷിക അവാർഡാണ് മികച്ച യുവ കർഷകന് നൽകുന്ന അവാർഡ്. മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന അവാർഡാണ് ക്ഷീരധാര അവാർഡ്.
കേരളത്തിലെ മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന അവാർഡാണ് ക്ഷീരധാര അവാർഡ്. അപ്പോൾ മികച്ച പട്ടികജാതി പട്ടികവർഗ കൃഷിക്കാരന് കൊടുക്കുന്ന അവാർഡ് കർഷക ജ്യോതിയാണ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൊടുക്കുന്ന അവാർഡാണ് കർഷക വിജ്ഞാന അവാർഡ്. മികച്ച യുവ കർഷകന് നൽകുന്നത് യുവ കർഷക അവാർഡും മികച്ച ക്ഷീര കർഷകന് കൊടുക്കുന്ന അവാർഡ് ക്ഷീരധാര അവാർഡുമാണ്. Thank you friends, thank you for watching Kerala P S C Exam Topper. ഇതുവരെ നിങ്ങൾ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മറ്റ് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you friends, once again please watch Kerala P S C Exam Topper.